ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സരസ്വതി ചന്ദ്ര എന്ന് പറയുന്ന സീരിയലിൻ്റെ, അതായത് ഒരു ഹിന്ദി സീരിയലിൻ്റെ റിവ്യൂ ആണ് നമ്മൾ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് പഴയൊരു സീരിയലാണ്, അതായത് എൻ്റെയൊക്കെ ഒരു ടീനേജ് കാലഘട്ടത്തിലെ ഒരു സീരിയലാണ്, പക്ക love story യാണ്. അപ്പോൾ ഇതാണ് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. മൗനം സമ്മതം എന്ന് പറയുന്ന പേരിൽ നമ്മുടെ ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ഇത് കുറച്ച് നാൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി love story യാണ്. അപ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ serial തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വലിയൊരു ഹാളാണ്. അവിടെ എന്തോ ഒരു പാർട്ടി നടക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പാർട്ടിയിൽ ഒരു സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ, ഒരു മിഡിൽ ഏജിലുള്ള ഒരു സ്ത്രീ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഈ സ്ത്രീ പാട്ടെല്ലാം നിർത്തിയിട്ട്, അപ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട് ഇവരുടെ ആ ഒരു പാട്ടൊക്കെ കേട്ടിട്ട്. അങ്ങനെ പാട്ടൊക്കെ നിർത്തി നേരെ നടന്ന് ചെന്നിട്ട് ഒരാളുടെ അടുത്ത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ട്. അതാണ് നമ്മുടെ നായകൻ്റെ അച്ഛൻ. അപ്പോൾ ഈ പാട്ട് പാടി അതിനുശേഷം അയാളോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ ആ സ്ത്രീ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നായകൻ്റെ സ്റ്റെപ്പ് മദറാണ് കേട്ടോ. അങ്ങനെ അവിടെ ആ പാർട്ടി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നായകൻ്റെ അച്ഛൻ ഈ അമ്മയോട് ചോദിക്കുകയാണ്, എവിടെയാണ് അവൻ, ഇന്നും അവൻ വന്നില്ലല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ സ്ത്രീ പറയുകയാണ്, അവൻ വന്നോളും, ഏ അവൻ അറിയാലോ ഇവിടെ നടക്കുന്ന ഫംഗ്ഷൻ എന്താണെന്നുള്ളത്, അവൻ കൃത്യസമയത്ത് ഇവിടേക്ക് എത്തിക്കോളും, ആവശ്യമില്ലാതെ അവൻ്റെ മെക്കിട്ട് കയറണ്ട നിങ്ങളെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ ആവശ്യമില്ലാതെ നീ അവനെ സൈഡ് ചെയ്യണ്ട, കോൾ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നായകൻ്റെ ഈ രണ്ടാനമ്മ നായകനെ ഫോൺ ചെയ്യുകയാണ്. നായകനെ ഫോൺ ചെയ്യുന്നു, ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പം നായകൻ്റെ കൂട്ടുകാരനാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. എന്നിട്ട് നായകൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ദേ അവൻ തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്, കുറേ നേരമായി എന്ന് പറയുകയാണ്. മറ്റൊന്നുമല്ല, നായകൻ എന്ത് ചെയ്യുകയാണ്, വെള്ളത്തിൽ നിന്നുകൊണ്ട് യോഗ അഭ്യസിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളുടെ ഒരു റൂട്ടൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഒരു സന്യാസം ആ ഒരു ലെവലിലേക്കാണ് നായകൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെള്ളത്തിൽ നിന്നുകൊണ്ട് സൂര്യ നമസ്കാരം എല്ലാം ചെയ്ത് ഒരു വേഷ്ടിയൊക്കെ കെട്ടിയിട്ട് നായകൻ കയറി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരൻ പറയുകയാണ്, വീട്ടിൽ നിന്ന് നിൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ എവിടെയാണ്, അച്ഛൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ നടക്കുന്നത്, നീ ഇതുവരെ അവിടെ എത്തിയില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയ നായകൻ അറിയാം എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്നു. നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ വീട്ടിലാണ് ഈ പാർട്ടി നടക്കുന്നത്. വലിയൊരു ബംഗ്ലാവാണ് ഇവരുടെ വീട്. അപ്പോൾ ഈ പാർട്ടി നടക്കുന്നിടത്തേക്ക് കയറി ചെല്ലുന്നു. ഈ വേഷ്ടിയിൽ തന്നെയാണ് ആൾ കയറി ചെല്ലുന്നത്. അപ്പോൾ എല്ലാവരും നായകനെ തന്നെ ഇങ്ങനെ അതിശയത്തോടു കൂടി നോക്കുകയാണ്. കാരണം ഒരു വലിയ പണക്കാരൻ്റെ മകനാണ്, പക്ഷേ വരുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സന്യാസി കയറി വരുന്ന ഒരു ലുക്കിലാണ് നായകൻ കയറി വരുന്നത്. നായകൻ്റെ പേരാണ് സരസ്വതി ചന്ദ്ര.
അങ്ങനെ നായകനാണെങ്കിൽ ഒരു ബോക്സിൽ നിന്ന് മധുരം എടുത്ത് അച്ഛന് കൊടുക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, നീ ആദ്യം ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറയുകയാണ്. ആ മധുരം മേടിക്കുന്നില്ല. അങ്ങനെ നായകനാണെങ്കിലും നേരെ ചേഞ്ചിങ് റൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നായകൻ്റെ അമ്മയുടെ ഫോട്ടോ ഇങ്ങനെ ഭിത്തിയിൽ വെച്ചിട്ടുണ്ട്. അതായത് അമ്മ മരിച്ചിട്ടുണ്ട്, റിയലായിട്ടുള്ള അമ്മ. അപ്പോൾ അമ്മയുടെ ഫോട്ടോയിൽ കുറച്ച് നേരം നോക്കി നിന്ന് നായകൻ തൊഴുകയാണ്. എന്നിട്ട് നായകൻ അമ്മയോട് പറയുകയാണ്, അമ്മേ, എനിക്കറിയാം എവിടെയാണെങ്കിലും അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. അമ്മയുടെ പാദസരത്തിൻ്റെ ഒച്ച ഇന്നും എനിക്ക് കേൾക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ ആ ഒരു ഒച്ച കേൾക്കുമ്പോൾ എനിക്കറിയാം അമ്മ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള രീതിക്ക് നായകൻ അമ്മയോട് സംസാരിക്കുകയാണ്. ഇതേ സമയം തന്നെ പാദസരത്തിൻ്റെ ഒച്ച അടുത്തടുത്ത് വരുന്നത് കണ്ട് നായകൻ തിരിയുമ്പോൾ അത് മറ്റാരുമല്ല, നായകൻ്റെ രണ്ടാമത്തെ അമ്മയാണ്. ഈ രണ്ടാമത്തെ അമ്മയോട് നായകന് വലിയ രീതിയിലുള്ള വെറുപ്പോ അല്ലെങ്കിൽ ഇഷ്ടക്കേടോ ഒന്നുമില്ല കേട്ടോ, സ്നേഹം തന്നെയാണ്. എന്നിരുന്നാലും സ്വന്തം അമ്മയെ പോലെയല്ല, എന്നാലും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ബഹുമാനത്തോടുകൂടി കേൾക്കുന്ന ഒരു മകൻ തന്നെയാണ് ഈ നായകൻ. അപ്പോൾ ഈ സമയത്ത് ഈ സ്ത്രീ നായകനോട് പറയുകയാണ്, ദേ നീ ഇന്ന് ഈ ഡ്രസ്സ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്യൂട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പം നായകനാണെങ്കിൽ അവർ പറഞ്ഞ സ്യൂട്ടല്ല എടുക്കുന്നത്, മറ്റൊരു സ്യൂട്ട് എടുത്തിട്ട് ഞാനിത് ഇട്ടോളാം, ചേഞ്ച് ചെയ്ത് വന്നോളാം, അമ്മ എന്തായാലും താഴേക്ക് പൊക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ നായകൻ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ് ഡ്രസ്സ്. അങ്ങനെ ഈ നായകൻ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിട്ട് താഴെ പാർട്ടിയിൽ വരികയാണ്. അപ്പോൾ സ്ത്രീകളുടെയൊക്കെ കണ്ണ് ഈ നായകൻ്റെ സൗന്ദര്യത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നായകൻ്റെ രണ്ടാനമ്മയോട് അടുത്ത് നിന്നൊരു സ്ത്രീ പറയാണ്, നിന്റെ ബാച്ചിലറായ മകൻ്റെ മുകളിലാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പെൺകുട്ടികളുടെയും കണ്ണ്. ഇത് കേൾക്കുന്ന രണ്ടാനമ്മ പറയുകയാണ്, എൻ്റെ മകൻ ബാച്ചിലറാണ് എന്നല്ലേ നീ പറഞ്ഞത്? എന്നും അവൻ അതുപോലെ തന്നെ ഉണ്ടാവും. അവൻ്റെ ജീവിതത്തിൽ കല്യാണം എന്ന് പറയുന്നൊരു കാര്യം അത് നടക്കില്ല, അത് ഞാൻ നടത്തില്ല എന്ന് പറയുകയാണ്. അപ്പോഴാണ് നമ്മളെ കാണിച്ചു തരുന്നത് ഈ രണ്ടാനമ്മയാണ് ഈ കഥയിലെ വില്ലത്തി എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് ഈ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരെ താല്പര്യമില്ല. ഈ സമയത്താണ് നായകൻ്റെ അച്ഛൻ പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ അമ്പത്തെട്ടാമത്തെ ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് അദ്ദേഹം അനൗൺസ് ചെയ്യാൻ പോവുകയാണ്, ഈ വർഷം തന്നെ തൻ്റെ മകനായ സരസ്വതി ചന്ദ്രയ്ക്കുടെ കല്യാണം ഒരു പെൺകുട്ടിയുമായിട്ട് നടക്കുന്നതായിരിക്കും എന്ന്. ഇത് കേട്ട സരസും അതുപോലെ തന്നെ സരസിൻ്റെ രണ്ടാമത്തെ അമ്മ, നമുക്ക് ഈ നായകനെ സരസ് എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അമ്മ, അവരുടെ പേര് ഗുമൻ എന്നാണ്. അവരും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. കാരണം ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ എന്നിരുന്നാലും തൻ്റെ ഞെട്ടലോ ഇഷ്ടക്കേടോ ഒന്നും തന്നെ ആളുകളുടെ മുന്നിൽ പ്രകടിപ്പിക്കാതെ സരസ് ആ പാർട്ടിയിൽ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ രണ്ടാനമ്മ ഭയങ്കര കരച്ചിലാണ് റൂമിലിരുന്നുകൊണ്ട്. അപ്പോൾ ഇത് കാണുന്ന അച്ഛൻ ആ രണ്ടാനമ്മയോട് ചോദിക്കുകയാണ്, അല്ല ഗുമൻ, നീ എന്തിനിങ്ങനെ കരയുന്നത്? അല്ല, നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ രണ്ടാമത്തെ അമ്മയായിട്ടല്ലേ എന്നെ കണക്കാക്കിയിരിക്കുന്നത്? അവൻ്റെ ശരിയായിട്ടുള്ള അമ്മ ഞാനല്ലാത്തത് കൊണ്ടിട്ടല്ലേ ഈ ഒരു കാര്യം നിങ്ങൾ പറയാതിരുന്നത്?
ഏ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സരസിൻ്റെ അച്ഛൻ പറയുകയാണ്, ഒരിക്കലും അങ്ങനെയല്ല, നീ അങ്ങനെയാണോ അവനെ കാണുന്നത്? ഒരിക്കലുമല്ല, നിൻ്റെ മകനെ പോലെ തന്നെയാണ് നീ അവനെ സ്നേഹിച്ചിട്ടുള്ളൂ. ഒരിക്കലും നിന്നോട് പറയാതിരുന്നതല്ല, ഞാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. അവൻ്റെ പോക്ക് കണ്ടിട്ട് എന്തോ ശരിയല്ലാത്ത രീതിയിലാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനൊരു തീരുമാനം എടുത്തതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രണ്ടാനമ്മ ചിന്തിക്കുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ തന്നെ നമ്മുടെ മക മകന് യോഗ്യയായിട്ടുള്ള ഒരു മരുമകളെ അന്വേഷിച്ചോളാം, ഞാൻ കണ്ടുപിടിക്കുന്ന പെൺകുട്ടിയെ തന്നെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്താണ് അച്ഛൻ്റെ പ്ലാൻ അച്ഛൻ ഒന്നുകൂടെ വ്യക്തമാക്കുന്നത്. വേണ്ട, നീ അന്വേഷിക്കണ്ട, പെൺകുട്ടിയൊക്കെ ആദ്യമേ തന്നെ ശരിയായിട്ടുണ്ട്. ഞാനതിൻ്റെ അച്ഛനോട് സംസാരിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ പേര് കുമുദ്. അവൾ ഇന്ത്യയിലാണ് ഉള്ളത്. വളരെ ബ്രൈറ്റായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അവൾ. അവൾ നമ്മുടെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ തീർച്ചയായിട്ടും അവന് നന്മയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നീയായിട്ട് ഇനി കഷ്ടപ്പെടണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഒന്നും കൂടെ ഗുമൻ ഞെട്ടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പെൺകുട്ടിയുടെ വീടാണ്, പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും, അച്ഛൻ ഓടി വന്ന് അമ്മയോട് പറയുകയാണ്, ദേ നമ്മുടെ കുമുദിന് വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ മകന് മകനുമായിട്ടുള്ള കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. അവരെ വിളിച്ച് പറഞ്ഞു, ഇനി ചടങ്ങുകൾ നടത്തേണ്ട കാര്യമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇക്കാര്യം കുമുദിനോട് കുമുദിനോട് നമുക്ക് തന്നെ പറയാമെന്ന് പറയാം. പക്ഷേ ഇതെല്ലാം തന്നെ കുമുദിൻ്റെ അനിയത്തി കേട്ടു പോവുകയാണ്. അപ്പോൾ കുമുദിൻ്റെ അനിയത്തിയോട് അച്ഛനും അമ്മയും പറയുന്നുണ്ട്, നീയായിട്ട് പറയണ്ട, ഞങ്ങളായിട്ട് പറഞ്ഞോളാം എന്ന്. പക്ഷെ അനിയത്തി ഉണ്ടോ കേൾക്കുന്നു. അനിയത്തി ഓടി നടന്ന് വീട്ടിലുള്ള ഓരോരുത്തരോടായിട്ട് ഇങ്ങനെ പറയുകയാണ്. അവരിൽ നിന്ന് എല്ലാവരും തന്നെ എല്ലാ കാര്യവും അറിയുകയാണ്. കുമുദിൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഫ്ലാഷ് ആവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കുമുദിൻ്റെ അച്ഛനും അമ്മേനെയും കാണിക്കുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, എന്തായാലും കല്യാണം ഉറപ്പിച്ചതിൽ സന്തോഷമുണ്ട്. മുന്നും പിന്നും അറിയാത്തവരെക്കാളും നല്ലത് അറിഞ്ഞിരിക്കുന്നവർ തമ്മിൽ കല്യാണം കഴിക്കുന്നതാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ സരസ്വതി ചന്ദ്രന് വേണ്ടിയിട്ട് നമ്മുടെ മകളെ കൊടുക്കുന്നതിൽ എനിക്കൊരു തെറ്റും തോന്നില്ല. പക്ഷേ ദുബായിലോട്ടല്ലേ അവൾ കല്യാണം കഴിഞ്ഞ് പോവേണ്ടത്, അതോർക്കുമ്പോൾ ഒരു വിഷമം എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് അനിയത്തിയാണെങ്കിൽ ചേച്ചീനെ അന്വേഷിച്ച് നടക്കാൻ ഇനി ഒരിടവുമില്ല. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഒരു കുളത്തിൻ്റെ അടുത്ത് വെച്ച്, അതായത് ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ ഈ കള കുളത്തിൻ്റെ അടി അടുത്ത് വെച്ചിട്ട് ചേച്ചിയെ കണ്ടു കിട്ടുകയാണ്. അപ്പോൾ ചേച്ചി എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയത്തി ചോദിക്കുകയാണ്, ചേച്ചി എന്താ വരയ്ക്കുന്നത്? ഞാൻ ഒരു കാര്യം അന്വേഷിച്ച ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ചേച്ചിയുടെ അടുത്ത് വന്നത്. എവിടെയൊക്കെ നോക്കണം, ചേച്ചിയെ കണ്ടില്ലല്ലോ, ചേച്ചി എന്താ വരയ്ക്കുന്നത് കാണിച്ചതാന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഈ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പിടിവലി കൂടുകയാണ്. ഫോട്ടോ അല്ല, ആ വരച്ചേക്കുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് പിടിവലി കൂടുന്ന സമയത്ത് കുമുദിൻ്റെ കയ്യിൽ എന്തോ വളയിലോ മോതിരത്തിലോ എന്താണ് ഉണ്ടായിരുന്ന മുത്ത് താഴെ തെറിച്ച് ആ കുളത്തിലേക്ക് വീഴുകയാണ്. ഈ സമയത്ത് കുമുദ് ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ സമാധാനം കിട്ടിയില്ലേ?
ആ മുത്ത് എനിക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനിയത്തി പറയുകയാണ്, അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. ചേച്ചി, ചേച്ചിക്കറിയാമോ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ തീരുമാനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു, ചെക്കൻ ആരാണെന്ന് അറിയോ എന്ന് ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കുമുദിനെ കാണുന്നില്ല. കുമുദ് എന്താ ചെയ്തിരിക്കുന്നത്? ഈ കുളത്തിലേക്ക് പോയിരിക്കുന്ന മുത്ത് തപ്പാനായിട്ട് കുളത്തിലേക്ക് രാത്രി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നടക്കുന്നത് രാത്രിയാട്ടോ. അപ്പോൾ അനിയത്തിയാണെങ്കിൽ പേടിച്ചു വിറച്ച്, അയ്യോ അച്ഛാ അമ്മ ഓടി വാ, ചേച്ചി കാണിക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞു ഒച്ചപ്പാട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയും ഓടി വരികയാണ്. അപ്പോൾ കുമുദ് കുളത്തിലേക്ക് ഇറങ്ങിപ്പോയി എന്ന് പറയുകയാണ്. അമ്മ ആകെ പരിഭ്രാന്തപ്പെടുകയാണ് കേട്ടോ. പക്ഷേ അച്ഛൻ്റെ മുഖത്താണെങ്കിൽ ഒരു ചിരി മാത്രമേ ഉണ്ടായുള്ളൂ. അവൾ പോയിട്ടുണ്ടെങ്കിൽ ആ മുത്ത് തപ്പി എടുത്തേ കൊണ്ടുവരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം അമ്മ പറയാണ്, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ലല്ലോ, ഈ മുത്തൊക്കെ വളരെ ചെറുതല്ലേ, എങ്ങനെ ഈ കുളത്തിൻ്റെ ഉള്ളിൽ നിന്ന് തപ്പിയെടുക്കാനായിട്ടാന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ മുത്ത് എടുത്തുകൊണ്ട് നമ്മുടെ കുമുദ് കുളത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് കാണുന്ന അച്ഛന് ഭയങ്കര അഭിമാനം തോന്നുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളെന്താണോ തേടുന്നത്, ആഗ്രഹിക്കുന്നത്, അത് നടപ്പാക്കാൻ കഴിവുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ് കുമുദ് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കുമുദിനെ കാണിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരു ഗാഗ്ര ചോളിയൊക്കെ ഇട്ടിട്ടാണ് കുമുദ് നടക്കുന്നത്. അപ്പോൾ കുമുദിൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് കുമുദ് പറയുകയാണ്, അച്ഛൻ ഓർക്കുന്നുണ്ടോ, ഇതെനിക്ക് പത്താം ക്ലാസ്സിൽ ഞാൻ നല്ല മാർക്കോടുകൂടി പാസ് ഔട്ട് ആയപ്പോൾ അച്ഛൻ എനിക്ക് മേടിച്ചു തന്ന മുത്താണ്, ഇത് ഞാൻ എങ്ങനെ കളയും, ഇതെൻ്റെ അച്ഛൻ്റെ അഭിമാനമല്ലേ, ഇത് ഞാൻ കളയില്ല അച്ഛാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ കുമുദിനോട് പറയുകയാണ്, മോളെ ദുബായിലേക്ക് നിനക്ക് കല്യാണാലോചന വന്നിട്ടുണ്ട്, ദുബായിൽ നിന്ന് നമ്മൾ അറിയുന്ന ചെക്കൻ തന്നെയാണ്, നീ ഒരു ആന്ന് പറഞ്ഞാൽ മതി, ആ സമയത്ത് ഈ കല്യാണം നടക്കും, എനിക്ക് അതിൽ വലിയ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. നീ സമ്മതിക്കില്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ കുമുദ് പറയുകയാണ്, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല അച്ഛാ, മറ്റൊന്നും കൊണ്ടിട്ടല്ല, എൻ്റെ അച്ഛനെ വിട്ട് ഇത്രയും ദൂരെയൊന്നും എനിക്ക് പോകാനായിട്ട് സാധിക്കില്ല, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ നിന്നോളാം, അതെത്ര വലിയ രാജകുമാരനാണെങ്കിലും എനിക്ക് ആ കല്യാണം വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുമുദ് അങ്ങ് അതും പറഞ്ഞുകൊണ്ട് കയറി പോവുകയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇവളിപ്പോൾ നോ പറഞ്ഞെങ്കിലും തീർച്ചയായിട്ടും ഇവൾ സമ്മതിക്കും, കാരണം അവൾ അവൾക്ക് ഈ രാജകുമാരനെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും, അത്രയും ഗുണങ്ങളുള്ള ഒരു പയ്യനാണ് അവൻ, തീർച്ചയായിട്ടും ഇവർ തന്നെ ഒന്നിക്കും എന്ന അച്ഛൻ്റെ മനസ്സിലൊരു ദൃഢപ്രതിജ്ഞ ഉണ്ടാവുകയാണ്. അത് അമ്മയോട് അച്ഛൻ പറയുകയും ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ കുമുദിനെയും കുമുദിൻ്റെ അനിയത്തി കുസുമിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അനിയത്തി പിന്നാലെ നടന്നുകൊണ്ട് കുമുദിനോട് പറയുകയാണ്, ചേച്ചി ചേച്ചി എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിക്കണം, അത്ര വലിയ പൈസക്കാരനാണ്, അത്ര വലിയ ഭംഗിയ ചെക്കനെ കാണാനെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്, മാത്രമല്ല ചേച്ചിക്ക് പ്ലെയിനിലൊക്കെ പോവാലോ, ദുബായിലേക്ക് പോവാലോ, ചേച്ചിയുടെ ലൈഫ് അടിപൊളിയായിരിക്കും, ചേച്ചി സമ്മതിക്ക് ചേച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ കുമുദ് പറയാണ്, അവൻ എത്ര വലിയ രാജകുമാരനാണെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല, ഞാൻ എൻ്റെ അച്ഛനെ വിട്ടിട്ട് എങ്ങടേക്കും പോകാൻ തയ്യാറല്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ.
അനിയത്തി ഇങ്ങനെ പിന്നാലെ നടന്ന് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ കുമുദ് ചായയുമായിട്ട് എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്ത സീനിൽ സരസ്വതി ചന്ദ്രനെയാണ് കാണിക്കുന്നത്. സരസ്വതി ചന്ദ്രൻ ആണെങ്കിൽ ഈ ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് ചാടിയിട്ട് ഇങ്ങനെ പറക്കുന്നൊരു സംഭവമില്ലേ, അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് സരസ്വതി ചന്ദ്രൻ്റെ സരസിൻ്റെ മനസ്സിലിങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണം ഉറപ്പിക്കുകയാണ്, കല്യാണം കഴിക്കാൻ പോവുകയാണ് എൻ്റെ മകൻ എന്നുള്ള കാര്യം. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ്. ചന്ദ്ര സരസ് സരസാണെങ്കിൽ പണത്തിൻ്റെ മുകളിൽ കിടക്കുന്ന ആൾ, പണം എന്താണ് പണത്തിലൂടെ പറന്ന് നടക്കുന്ന ആളെന്ന് പറയാം. പക്ഷെ അതേസമയം കുമുദാണെങ്കിലോ നാടൻ രീതിയിൽ ജനിച്ച് വളർന്ന് നാടിൻ്റെ ആ ഒരു അഭിമാനം കാത്തു സൂക്ഷിക്കണം, എൻ്റെ അച്ഛൻ്റെ അഭിമാനമായി മാറണമെന്ന് ചിന്തിക്കുന്ന മകൾ. അപ്പോൾ ഇവർ തമ്മിലാണ് ഇനി ഒരു love story തുടങ്ങാൻ പോകുന്നത്. കുമുദിന്റെയും സരസിൻ്റെയും ഒരു അടിപൊളി ലവ് സ്റ്റോറിയാണിത്. മിസ് ചെയ്യാതെ കേൾക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഭാഗം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേഗം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.